ഇനി നമ്മൾ പമ്പയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, ഇപ്പോൾ തന്നെ ഭക്തർ അവിടെ തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒരു മണിയോടെയാണ് പമ്പയിൽ നിന്നും ഭക്തരെ കയറ്റിവിടുന്നത്. ഒരു മണിക്കൂർ നേരത്തെ ഈ പ്രാവശ്യം നട തുറക്കും. ഈ തിരക്ക് പ്രമാണിച്ചുകൊണ്ട് എത്തിക്കഴിഞ്ഞോ ഭക്തജനങ്ങളൊക്കെ തന്നെ? കിരണിന് കേൾക്കാമെന്ന് കഴിയുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ഒരു മണിയോടെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തരെ കയറ്റിവിടും. പമ്പയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ നിരവധി ഭക്തരാണ് അവിടെ എത്തിയിരിക്കുന്നത് എന്ന് തന്നെ ദർശനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്, അന്യ സംസ്ഥാനങ്ങളടക്കം വന്ന ഭക്തജനങ്ങളുണ്ട്. എന്തായാലും ഇന്ന് മണ്ഡലകാലത്തിന് തുടക്കം കുറിക്കുന്ന ഈ ഒരു ദിവസം തന്നെ ദർശനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാളികപ്പുറങ്ങളടക്കം കൊച്ചുകുട്ടികളടക്കം അവിടെ എത്തിയിരിക്കുന്നത്. കിരൺ കുമാറുണ്ട്. കിരൺ, ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് ഭക്തജനങ്ങളാണ് ആ പമ്പയിൽ അവിടെ എത്തിയിരിക്കുന്നത്. വീണ്ടും ഒരു തീർത്ഥാടന കാലം കൂടെ എത്തുകയാണ്. മനോജ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശുഭകരമായ ഒരു തീർത്ഥാടന കാലമായി മാറട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പ്രതിസന്ധികളൊക്കെ തന്നെ മാറട്ടെ. പക്ഷേ അപ്പോഴും പലയിടങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഇല്ലാത്ത ഒരവസ്ഥ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പാളിച്ചകൾ വന്നിട്ടുണ്ട്. പ്രളയകാലത്ത് നടന്ന പ്രളയകാലത്ത് വലിയ നാശമുണ്ടായ സ്ഥലങ്ങൾ പോലും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. വിരിവെക്കാൻ പോലും പലയിടത്തും ഭക്തർക്ക് സൗകര്യമില്ലാത്ത അവസ്ഥ, ശൗചാലയങ്ങളില്ല. ആ വാർത്തകളൊക്കെ തന്നെ നിരന്തരം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ദേവസ്വം ബോർഡ് അതിനോട് ഒരു അനുകൂല നിലപാട് സ്വീകരിക്കാത്ത കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. പലയിടങ്ങളിലും ഭക്തർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ പമ്പ വരെയൊക്കെ തന്നെ ചെറുവാഹനങ്ങളെ കടത്തിവിടുമെന്നൊക്കെ തന്നെ നേരത്തെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരു ആശ്വാസകരമായ വാർത്തയാണെങ്കിൽ പോലും എവിടെ ഇവർ വിരിവയ്ക്കും എന്നതിൽ പോലും ഇപ്പോഴും ആശങ്കകൾ നിലനിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. പമ്പയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് പമ്പയിൽ നിന്നും ഭക്തരെ ശബരിമലയിലേക്ക് കയറ്റിവിടുക. നാല് മണിക്കാണ് നട തുറക്കുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് പേരെ നമുക്കവിടെ കാണാൻ കഴിയും. ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ പമ്പയിൽ നില ഉറപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ മുതൽ തന്നെ അവിടെ എത്തിയ ആളുകളാണ് ഇവർ. പല ദിവസങ്ങൾക്ക് മുൻപ് എത്തിയ ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം പതിനാറ് മണിക്കൂർ ദർശനമായിരുന്നെങ്കിൽ ഇക്കുറി പതിനെട്ട് മണിക്കൂർ ദർശന സൗകര്യം ഉണ്ടാകുമെന്ന് Devaswom board president advocate P S Prashanth നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം SABARIMALA തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കും. കഴിഞ്ഞ തവണത്തെ പാളിച്ചകൾ പരമാവധി പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത് എത്രത്തോളം ഇപ്രാവശ്യം നടപ്പിലാക്കും എന്നാണ് ഇനി വരും ദിവസങ്ങൾ നോക്കിക്കാണേണ്ടത്. തുലാമാസത്തിൽ കുറച്ച് ദിവസം മാത്രം നട തുറന്നിരുന്നപ്പോഴും വലിയ പ്രതിസന്ധി തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. കുടിവെള്ളം പോലും എത്താത്ത സാഹചര്യം, ഒരുപാട് ഭക്തജനങ്ങൾ മണിക്കൂറുകളോളം അവിടെ ക്യൂ നിന്നിട്ടും കുടിവെള്ളം പോലും എത്തിയിട്ടില്ല. അവസാനം ജനം ടി വിയുടെ ഇടപെടലിനെ തുടർന്നാണ് അവിടെ കുടിവെള്ളം എത്തിച്ചത് ദേവസ്വം ബോർഡ്. എന്തായാലും പമ്പയിലെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കൊക്കെ തന്നെ എത്താം. ഇപ്പോൾ നിലയ്ക്കൽ നിന്നും മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്ന വഴി, അയ്യപ്പനെ കാണാൻ പോകുന്ന വഴിയാണ് നിലയ്ക്കൽ. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? രാവിലെ തന്നെ ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ടോ?
രജനി, SABARIMALA തീർത്ഥാടകരെ സ്വീകരിക്കുന്ന കവാടമാണ് നിലയ്ക്കൽ. രാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. എത്തുന്നവർ പമ്പയിലേക്ക് പോവുകയാണ്. ഇന്നലെ രാത്രി വൈകിയും എത്തിയ ഭക്തജനങ്ങൾ പമ്പയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലയ്ക്കൽ കാര്യമായ തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ഭക്തജനങ്ങൾ കാര്യമായി ഇവിടെ തമ്പടിക്കുന്നില്ല. ബസ് സമയക്രമം അനുസരിച്ച് ഭക്തജനങ്ങൾ നിറയുന്നതനുസരിച്ച് ഇവിടെ നിന്നും പമ്പയിലേക്ക് പോകുന്നുമുണ്ട്. ആ സീറ്റ് കപ്പാസിറ്റിക്ക് അനുസൃതമായിട്ട് ഭക്തജനങ്ങൾ ബസ്സിൽ കയറുന്നതിനനുസരിച്ച് ഷട്ടിൽ സർവീസുകൾ ഇവിടെ നിന്ന് പമ്പയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ഓരോ ബസ്സുകൾ ഇവിടെ നിന്ന് പോകുന്നുമുണ്ട്. അതുകൊണ്ട് അധികം ഭക്തജനങ്ങളുടെ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നില്ല. ഇരുന്നൂറ്റി ഇരുപത് ഷട്ടിൽ സർവീസുകളാണ്, ബസ്സുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ആ ബസ്സുകളെല്ലാം തന്നെ ഭക്തജനങ്ങൾ നിറയുന്നതിനനുസരിച്ച് ഇവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏഴ് മണി മുതലുള്ള സമയത്ത് മറ്റ് ക്രമീകരണങ്ങൾ, ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഭക്ഷണം, ടോയ്ലറ്റ് സൗകര്യം, വിശ്രമിക്കുന്നതിനുള്ള സൗകര്യം, ഇതെല്ലാം ഒരുക്കേണ്ട SABARIMALA ഇടത്താവളത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലമാണ് നിലയ്ക്കൽ. ഈ ഭാഗങ്ങളിൽ ഈ പറഞ്ഞ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ആറ് പന്തലുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് ഭക്തർക്ക് വിരിവെക്കുന്നതിനും മറ്റ് ക്രമീകരണങ്ങളുമൊക്കെയായിട്ട്. അതിൽ അഞ്ച് പന്തലുകളുടെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിരിക്കുന്നു. ഒരു പന്തൽ ഇനിയും നിർമ്മിക്കാനുണ്ട്. നിലയ്ക്കലിൽ നിന്നും പമ്പയിൽ നിന്നും നമുക്ക് എടുത്ത് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വൃശ്ചികം ഒന്ന് ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം, വൃശ്ചിക പുലരിയിലേക്ക് മണിക്കൂറുകൾ മാത്രം നിലനിൽക്കുമ്പോഴും ഇവിടെയെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ഇപ്പോഴും പുരോഗമിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. തകൃതിയായി തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പമ്പയിലും നിലയ്ക്കലും വിവിധ ഭാഗങ്ങളിലുമെല്ലാം നടക്കുകയാണ്. റോഡിന്റെ അടക്കമുള്ള അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ്, കഴിഞ്ഞ മണിക്കൂറുകളിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. പല ഭാഗങ്ങളിലും ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ ഇത്രയും ദിവസം, ഇത്രയും മണിക്കൂറുകൾ ശേഷിക്കുന്ന സമയത്ത് പോലും ഇത് കൃത്യമായി തന്നെ എല്ലാ ഒരുക്കങ്ങളോടും കൂടി ഈ തീർത്ഥാടന കാലത്തും ഭക്തജനങ്ങളെ എതിരേൽക്കാൻ, വരവേൽക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ് തന്നെയാണ്. എല്ലാ ക്രമീകരണങ്ങളോടും കൂടി, എല്ലാ ഒരുക്കങ്ങളോടും കൂടി ഭക്തജനങ്ങളെ, തീർത്ഥാടകരെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും വരവേൽക്കുന്ന ഒരു തീർത്ഥാടന കാലം ഇനിയും വിദൂരമാണ്, സ്വപ്നങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ് ഈ മണ്ഡലകാലത്തും നമുക്ക് പമ്പയിൽ നിന്നും നിലയ്ക്കൽ നിന്നും കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ശൗചാലയങ്ങളടക്കമുള്ള കാര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നു. ആറായിരം ആളുകൾക്ക് ഒരു സമയം വിശ്രമിക്കുന്നതിനുള്ള ആറ് പന്തലുകൾ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. വെള്ളം, ചുക്കുവെള്ളം ഉൾപ്പെടെയുള്ള കുടിവെള്ള വിതരണം ഇത്തവണ കാര്യക്ഷമമായി തന്നെ നടപ്പാക്കുമെന്നാണ് ദേവസ്വം ബോർഡ് ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പറയുന്നത്. പക്ഷേ അതൊക്കെ എത്രത്തോളം കാര്യക്ഷമമായി നടപ്പിലാക്കും എന്നുള്ളത് കണ്ടറിയേണ്ട വസ്തുത തന്നെയാണ്.
യെസ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
കഴിഞ്ഞ മണ്ഡലകാലത്തും
നമുക്ക് ഈ ഭക്തരോട് തന്നെ പ്രതികരണം കേട്ടാൽ നന്നായിരിക്കും മിഥുൻ.
ഇവിടെ കൂടുതലായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവർ വരുന്നുണ്ട്. സമയം എവിടെ നിന്നാണ് വരുന്നത്?
ಕರ್ನಾಟಕ ಕರ್ನಾಟಕ ಕರ್ನಾಟಕ.
കർണാടക. കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ്, തമിഴ്നാട് സ്വദേശികളാണ് ഇവിടെ ഉള്ളത്. കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ശരണമന്ത്രങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ തമ്പടിക്കുകയാണ്. അവർ ബസ്സുകളിലേക്ക് പോ കയറുകയാണ്. ദീർഘദൂര ബസ്സുകൾ ഒരുപാട് വരുന്നുണ്ട്. ദീർഘദൂര ബസ്സുകൾ സീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ച് മുഴുവൻ ഭക്തജനങ്ങളുമായി, മുഴുവൻ സീറ്റുകളിലും ഭക്തജനങ്ങളുമായിട്ടാണ് എത്തുന്നതെങ്കിൽ നിലയ്ക്കൽ കയറാതെ നേരെ സന്നിധാനത്ത് പമ്പയിലേക്ക് പോകുന്ന ക്രമീകരണവുമാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വാമി എവിടെ നിന്നാണ്?
ಸ್ವಾಮಿ ಶರಣಮಯ್ಯಪ್ಪ, ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
ಕರ್ನಾಟಕ ಕರ್ನಾಟಕ
ಕ- ಕರ್ನಾಟಕ ಕರ್ನಾಟಕದಿಂದ ನ- ನ- ಕನಕಪುರ. ನೀವು.
ಹಲೋ ಸರ್, ನಾವು ಕನಕಪುರದಿಂದ ಬಂದಿರತಕ್ಕಂಥದ್ದು, ಕರ್ನಾ ಕರ್ನಾಟಕ ರಾಜ್ಯದಿಂದ.
എന്റെ ചുറ്റിനുമുള്ളത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നവരെല്ലാം കർണാടക, തമിഴ്നാട് സ്വദേശികളാണ്. കർണാടക സ്വദേശികളാണ് ഇവിടെ കൂടുതലുമുള്ളത്. നമ്മൾ നേരത്തെ നമ്മുടെ ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിന് തൊട്ട് മുൻപുള്ള സമയത്ത് ഇവരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അവർ അന്യസംസ്ഥാന ഭക്തജനങ്ങളാണ് കൂടുതലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ ഇതിനു മുൻപ്, ഇവർക്ക് മുൻപുണ്ടായിരുന്ന ബസ്സിൽ പമ്പയിലേക്ക് പോയിട്ടുണ്ട്. ബസ്സുകൾ അധികം കാത്തു കിടക്കുന്നില്ല. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ഓരോ ബസ്സുകളുണ്ട്. ആ ബസ്സുകളിൽ ഇവരെല്ലാം ഭക്തജനങ്ങളെല്ലാം പമ്പയിലേക്ക് പോകുന്നുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഭക്തജനങ്ങൾ ഇനി തമ്പടിക്കുന്നത് പമ്പയിലായിരിക്കും. ഒരു മണി വരെയുള്ള സമയത്ത് ഭക്തജനങ്ങളുടെ തിരക്ക് അനുഭവപ്പെടാൻ പോകുന്നതും പമ്പയിലായിരിക്കും. രാവിലെ ഇവിടെ നിന്ന് ഭക്തജനങ്ങളെല്ലാം പോകുന്നുണ്ട്. കുഞ്ഞ് അയ്യപ്പന്മാരടക്കമുള്ള സ്വാമിമാർ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. സ്വാമിയേ,
ಶರಣಮಯ್ಯಪ್ಪ,
സ്വാമിയേ,
ಶರಣಮಯ್ಯಪ್ಪ, ಶರಣಮಯ್ಯಪ್ಪ.
ആദ്യ ദിവസം തന്നെ തീർത്ഥാടനത്തിന്റെ തുടക്കത്തിൽ തന്നെ നട തുറക്കുമ്പോൾ തന്നെ ശബരീശ തിരുമുറ്റത്ത് തിരുമുഖത്ത് നിന്നുകൊണ്ട് അയ്യപ്പ ഭഗവാന്റെ ദർശനം ലഭിക്കുന്നതിന് വേണ്ടി കർണാടകയിൽ നിന്നെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾ അവർ പമ്പയിലേക്ക് പുറപ്പെടുകയാണ്. തമ്പടിക്കുന്നില്ല. ഇവിടെ നിലയ്ക്കൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നില്ല. കൂടുതൽ സമയം ചെലവഴിക്കേണ്ട ആവശ്യവുമില്ല. ബസ്സുകളുണ്ട്. ബസ്സുകളിൽ കയറി ആ പമ്പയിലേക്ക് പോവുകയാണ്. ഇനി പമ്പയിലാണ് ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇവർക്ക് കാത്തു നിൽക്കേണ്ടത്. അതുകൊണ്ട് വരും മണിക്കൂറുകളിലും പമ്പയിൽ ഒരുപക്ഷെ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. എഴുപതിനായിരത്തോളം ആളുകൾ വരാനുണ്ട്. അതുകൊണ്ട് വരുന്ന മണിക്കൂറുകളിൽ ധാരാളമായിട്ടുള്ള തിരക്ക് പമ്പയിൽ അനുഭവപ്പെടാം.
ശരി
നിലയ്ക്കലിൽ നിന്നും ആളുകൾ പോകുന്നുണ്ട്. ഇവിടെ തമ്പടിക്കുന്നില്ല. ഇവിടെ അവർ നിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന സാഹചര്യം ഇല്ല. എന്തായാലും ഇനി അടിസ്ഥാന പ്രശ്നങ്ങൾ, സൗകര്യ അടിസ്ഥാന സൗകര്യ വിഷയങ്ങൾ അടക്കമുള്ള കുടിവെള്ളം അടക്കമുള്ള കാര്യങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിലാണ് കണ്ടറിയേണ്ടത്. അത് നടപ്പാക്കുമെന്ന് തന്നെയാണ് സർക്കാർ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നത്. നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ നിലച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തവണയും വാട്ടർ ടാങ്കിൽ വെള്ളം കൊണ്ടുവന്ന നിലയ്ക്കൽ നിന്നും ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ശൗചാലയങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ആനുപാതികമായിട്ടില്ല എന്നുള്ള ഒരു പരാതിയും ഉയർന്നു വന്ന സാഹചര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ അത്രയും ബുദ്ധിമുട്ട് ഭക്തജനങ്ങൾക്ക് നേരിടേണ്ടി വരാത്ത ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളൂ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പമ്പയിലേക്കുള്ള ബസ്സാണ്. ആ ബസ്സിലേക്ക് ഭക്തജനങ്ങൾ കയറുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് കൂടുതലുള്ളത്. അവർ പമ്പയിലേക്ക് പുറപ്പെടുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രജനി
യെസ്, ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. കാരണം നമ്മൾ രാവിലെ മുതൽ കൊടുക്കുന്ന ഒരു വാർത്തയുണ്ട്, ശബരിമലയിലേക്ക് കാലാവധി കഴിഞ്ഞ K S R T C ബസ്സുകളാണ് കൊടുക്കുന്നത്. അപ്പോഴും ഒരിടത്ത് ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിന്നു പോകുന്ന തരത്തിലുള്ള ബസ്സുകൾ പോലുമാണ് സർക്കാർ കൊടുക്കുന്നത്. സുഗമമായ ഒരു യാത്ര പോലും ഭക്തർക്ക് അനുവദിക്കുന്നില്ല.
രജനി അങ്ങനെ ആരോപണങ്ങൾ, അങ്ങനെ പരാതികൾ നിരവധിയാണ്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ അവസാന സമയത്താണോ, ഈ അവസാന വട്ട മണ്ഡലകാലത്തിന് മണിക്കൂർ മാത്രം ശേഷിക്കുന്ന സമയത്താണോ ഈ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കേണ്ടതെന്നുള്ളൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ സമയമുണ്ടായിരുന്നു. മാസം അഞ്ച് ദിവസം മാത്രം തുറന്നിരിക്കുന്ന ക്ഷേത്രമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ ഒട്ടനവധി സമയമുണ്ടായിരുന്നു. ഈ സമയമൊക്കെ ഉണ്ടായിരുന്നിട്ടും ഈ അവസാന നിമിഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പരാതി എല്ലാ വർഷവും ഉയരുന്നത് പോലെ ഈ വർഷവും അങ്ങനെ തന്നെ ഉയർന്നു വരുന്നു. ഒപ്പം തന്നെ രജനി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കാലാവധി കഴിഞ്ഞ K S R T C ബസ്സുകളടക്കം സർവീസിന് വേണ്ടി നൽകുന്നു. ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കും മറ്റ് സുഗമമായ തീർത്ഥാടനത്തിനുമൊക്കെ എന്ത് ഉത്തരവാദിത്യമാണ് സംസ്ഥാന സർക്കാർ വഹിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ഇരുപതോളം ഷട്ടിൽ സർവീസുകൾക്ക് വേണ്ടി ബസ്സുകളാണ് ഇന്നലെ രാത്രിയോട് കൂടി ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. മറ്റ് ഇപ്പോൾ പരാതികൾ ഉയരുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്ന തരത്തിലുള്ള ബസ്സുകളൊക്കെ ഇവിടേക്ക് എത്തിക്കുന്നു എന്നുള്ള കാര്യം, അത് സംബന്ധിച്ച് ഭക്തജനങ്ങളിൽ നിന്ന് പരാതികൾ ഉയരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ സംബന്ധിച്ച് ഇനി വരും മണിക്കൂറുകളിൽ ഒരു ഉയർന്നു വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. ആരോപണങ്ങൾ, പരാതികളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വരാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ വരും മണിക്കൂറുകളിൽ ഇനി കണ്ടറിയണം. ഇതിനൊക്കെ ഫലപ്രദമായി തന്നെ ഇതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് സുഗമമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു തീർത്ഥാടന കാലം ഇത്തവണ സാധ്യമാകുമോ എന്നുള്ള കാര്യത്തിലാണ് ആശങ്ക നിലനിൽക്കുന്നത്.
യെസ് യെസ് മിഥുൻ, അങ്ങനെ തന്നെ ആകട്ടെ, ഒരു ആശങ്കാജനകമല്ലാത്ത ഒരു തീർത്ഥാടന കാലമായി മാറട്ടെ എന്ന് തന്നെ പറയാം.
അത് ഭക്തജന സംഘടന
നിലയ്ക്കലിലെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു മിഥുൻ മുരളി. ഒരു